വളരെ മാന്യമായ വിലയിൽ കിട്ടുന്ന നിരപ്പായ 21 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവ് എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 21 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. വസ്തുവിൽ ഇപ്പോൾ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഉള്ളത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും രക്ഷ നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലമെടുക്കുകയും മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാവും ഇത്. തികച്ചും ടാർ റോഡ് ഫ്രണ്ടേജായിട്ടുള്ള വസ്തുവും കരണ്ട് എടുക്കുന്നതിനുള്ള സൗകര്യമുള്ള വസ്തുവും ധാരാളം ജലലഭ്യത ലഭിക്കുന്നതുമായ വസ്തുവുമാണ് ഇത്. ഈ കാണുന്ന വസ്തുവിന്റെ ഒരു സൈഡ് ഈ കാണുന്ന ചെറിയ തോടും വടക്ക് സൈഡ് ടാർ റോഡുമായിട്ടാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 700 മീറ്റർ ദൂരവും പൊൻകുന്നം മണിമല റോഡിൽ നിന്നും 600 മീറ്റർ ദൂരവും മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ളത്. നാട്ടിലെ ജോലിയിൽ നിന്നുകൊണ്ടോ പ്രവാസവാസത്തിൽ നിന്നുകൊണ്ടോ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ ഇത്രയും നല്ലൊരു സ്ഥലം എടുത്തിടുകയും കാശുണ്ടാവുമ്പോൾ ഒരു വീട് വെക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സ്ഥലം തന്നെയാവും ഇത്.
ഈ കാണുന്ന 21 സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റ് ഒന്നിന് 1 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉടമ ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.